നാടകീയമായ നിരവധി രംഗങ്ങൾക്കാണ് big boss സീസൺ 6 ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. താരങ്ങൾ തമ്മിലുള്ള അടിയും ബഹളവുമെല്ലാം big boss വീട്ടിൽ സ്വാഭാവികമായി മാറിയിരിക്കുകയാണ്. സഹമത്സരാർത്ഥി കയ്യേറ്റം ചെയ്തതിന് റോക്കി എന്ന മത്സരാർത്ഥി ഷോയിൽ നിന്നും പുറത്തു പോകുന്ന സാഹചര്യവും big boss വീട്ടിൽ പോയ വാരമുണ്ടായി. ആദ്യ ആഴ്ചകളിൽ big boss വീടിനകത്തും പുറത്തും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരുകളിലൊന്ന് jasmine ജാഫറിൻ്റേതായിരുന്നു. സോഷ്യൽ മീഡിയ താരമായ jasmine ബിഗ് ബോസിലേക്ക് വന്ന ആദ്യ നാളുകളിൽ തന്നെ താൻ ദീർഘനാൾ ഇവിടെ ഉണ്ടാകുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. ടോപ്പ് 5-ൽ എത്തുമെന്ന് തുടക്കത്തിലേ തോന്നിപ്പിക്കാൻ സാധിച്ച താരം തന്നെയായിരുന്നു jasmine. എന്നാൽ പിന്നീട് കണ്ടത് ജാസ്മിൻ്റെ ഗ്രാഫ് താഴേക്ക് പോകുന്നതാണ്. gabri യുമായുള്ള സൗഹൃദമാണ് ജാസ്മിന് വിമർശനങ്ങൾ നേടിക്കൊടുത്തതും. പിന്നാലെ വീട്ടിൽ നിന്നും വന്ന ഫോൺ കോളും തുടർന്ന് അരങ്ങേറിയ വിവാദങ്ങളുമെല്ലാം ജാസ്മിൻ്റെ പ്രകടനത്തെ സാരമായി തന്നെ ബാധിക്കുകയും ചെയ്തു. തുടക്കത്തിൽ ടോപ്പ് 5-ൽ എത്തുമെന്ന് തോന്നിപ്പിച്ച jasmine ഇപ്പോൾ വീടിനകത്തും പുറത്തും വിമർശനപാത്രമായി മാറിയിരിക്കുകയാണ്. നിരവധി വിമർശനങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജാസ്മിന് ഉയർന്നു വരുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു വരികയാണ്. big boss വീട്ടിലേക്ക് ഉടനെ തന്നെ ചില വൈൽഡ് കാർഡ് എൻട്രികൾ ഉറപ്പായും ഉണ്ടാകും. റോക്കിയും സിജോയും പോയതോടെ big boss വീടാകെ തണുത്ത് കിടക്കുകയാണ്. അതിനാൽ വേഗം തന്നെ വൈൽഡ് കാർഡുകളെ കൊണ്ടുവന്ന് രംഗം കൊഴുപ്പിക്കണമെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. എന്നാൽ ഇങ്ങനെ കടന്നു വരുന്ന വൈൽഡ് കാർഡുകളിൽ ഒരാൾ ജാസ്മിന് വേണ്ടപ്പെട്ട ഒരാൾ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം big boss malayalam സീസൺ 6-ലെ വൈൽഡ് കാർഡുകളിലൊന്ന് അഫ്സലാണ്. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന വ്യക്തിയാണ് അഫ്സൽ. നേരത്തെ ബിഗ് ബോസിൽ വെച്ച് തന്നെ jasmine അഫ്സലിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. തൻ്റെ വിവാഹം അഫ്സൽ എന്ന സുഹൃത്തുമായി നിശ്ചയിച്ചു എന്നായിരുന്നു നേരത്തെ jasmine gabri യോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് ശ്രീതുവിനോട് jasmine പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അഫ്സലിൻ്റെ വീട്ടുകാർ വിവാഹാലോചനയുമായി വന്നിരുന്നു എന്നതാണ്. എന്നാൽ big boss കഴിഞ്ഞ് തീരുമാനിക്കാമെന്ന് കരുതിയെന്നുമായിരുന്നു jasmine തുറന്നു പറഞ്ഞത്. പുറത്തു വരുന്ന വാർത്തകൾ പൂർണ്ണമായും വിശ്വസിക്കാൻ സാധ്യമല്ലെങ്കിലും അഫ്സലിനും ബിഗ് ബോസിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പറയുന്നത്. നേരത്തെ ഹിന്ദി ബിഗ് ബോസിൽ പയറ്റിയിട്ടുള്ള തന്ത്രമാണിത്. ഹിന്ദി ബിഗ് ബോസിന്റെ പോയ സീസണുകളിൽ മത്സരാർത്ഥികളുടെ ഒരാളുടെ കാമുകൻ ഷോയിലേക്ക് അപ്രത്യക്ഷിതമായി മത്സരാർത്ഥിയായി കടന്നു വന്നത് അതിനാടകീയമായ രംഗങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സമാനമായൊരു മാറ്റിപ്പിടിക്കൽ മലയാളത്തിലും നടന്നാൽ ഞെട്ടാനില്ലെന്നതാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്നാൽ മാത്രമേ രംഗമൊന്ന് കൊഴുക്കുകയുള്ളൂ. ഈ വാർത്തയുടെ ആധികാരികത സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുമില്ല. സോഷ്യൽ മീഡിയയുടെ ഭാവനാ സൃഷ്ടിയായിരിക്കും ഈ വൈൽഡ് കാർഡ് എൻട്രി എന്നും ചിലർ പറയുന്നുണ്ട്. bigg boss ആയതുകൊണ്ട് തന്നെ എന്ത് ട്വിസ്റ്റിനും സാധ്യതയുള്ളതിനാൽ കാത്തിരുന്ന് തന്നെ കാണേണ്ടതായി വരും. എന്തായാലും jasmine ന്റെ അഫ്സൽ വരികയാണെങ്കിൽ പിന്നെയുള്ള കളി മാറുമെന്നാണ് bigg boss പ്രേക്ഷകർ കുറിക്കുന്നത്.